ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shine Videos പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഹെയർ ക്ലിപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ അമ്മമാർക്കും എല്ലാം ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഹെയർ ക്ലിപ്പാണ് ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഫസ്റ്റായിട്ട് ഫോർ എം എമ്മിൻ്റെ ഒരു ഗിയർ വയറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് കളറിലുള്ള ബീഡ്സുകളെ കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബീഡിനെ ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം സെൻറ്റർ ഭാഗത്തേക്കായിട്ടൊന്ന് പിടിച്ചു കൊടുക്കണം. ഇങ്ങനെ സെൻറ്റർ ഭാഗത്തേക്ക് പിടിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റായിട്ട് വരുന്ന രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചധികം നീളത്തിലാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് നമ്മളൊന്ന് സ്റ്റോപ്പാക്കി കൊടുക്കുന്നുണ്ട്. കമ്പിയെ ഇതുപോലെ ഒന്ന് വളച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു ബീഡിനെ കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് കളർ ബീഡുകളാണ് ഇവിടെ ഇടുന്നത്. രണ്ടും ഇടകലർത്തി നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു രണ്ട് കമ്പികളുണ്ടല്ലോ, ഈ രണ്ട് കമ്പികളെ കൂടി ചേർത്ത് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഒരു ബീഡിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ടൈറ്റാക്കി എടുക്കുന്ന സമയത്ത് ഓവറാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ടൈറ്റായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് നിർത്തുക. അതിനുശേഷം വീണ്ടും ഇതുപോലെ ഒന്ന് ചേർത്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ തന്നെയാണ് ബാക്കിയെല്ലാം ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെയുള്ള വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറാണ് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫൈവ് എം എമ്മിൻ്റെ കുഴപ്പമൊന്നുമില്ല, എന്നാലും അത് ഇത്രയും വൃത്തിയായിട്ട് എനിക്ക് കിട്ടാറില്ല കേട്ടോ. കുറച്ച് ബലമായിരിക്കും അതിന്. അപ്പം ഇതുപോലെ ഇങ്ങനെ പിരിച്ചെടുക്കുന്ന സമയത്ത് കാണാൻ കുറച്ചുകൂടി ഭംഗി തോന്നിയിട്ടുള്ളത് ഫോർ എം എമ്മിൻ്റെയാണ്. ഇനി നമുക്ക് ഇതുപോലൊരു ചെറിയ ഒരു ഗിയർ വയർ കൂടി എടുത്തിട്ട് ഈ ഒരു ബീഡിനെ അതിലേക്കിട്ട് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതിനെ അതിലേക്കൊന്ന് ഉറപ്പിച്ച് നിർത്തണം. ഞാനിതിലേക്ക് അഞ്ച് പീസുകളെയാണ് കോർത്തെടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള അത്രയും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ വളരെ നോർമലായിട്ടുള്ള രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് നല്ലതുപോലെ അതിലേക്ക് ചുറ്റിയെടുക്കണം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമില്ലാത്ത ആ ഒരു ഗിയർ വയറിൻ്റെ തുമ്പുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വേണ്ടത് സാറ്റിൻ ക്ലോത്തിൻ്റെ പീസുകളാണ്. അപ്പോൾ ഒന്നേ പോയിൻറ്റ് അഞ്ച് ഇഞ്ചിലാണ് ഇത് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഇതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് പീസ് തുണികളിലൊക്കെ ഇഷ്ടം പോലെ ഇതുപോലത്തെ സാറ്റിൻ ക്ലോത്തുകൾ കിട്ടും. അപ്പോൾ അതിന്ന് എടുത്താൽ മതി. അതിനുശേഷം ഇതാ ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ഒരു രീതിയിൽ റൗണ്ടായിട്ട് വരുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ആറ് പെറ്റൽസുകളുള്ള ഫ്ലവറാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ആറ് പീസുകളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ലൈറ്റർ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പെറ്റൽസിൽ ലൈറ്റർ വെച്ച് കൊടുക്കുന്നതാണ് ആ ഒരു ഫ്ലവറിൻ്റെ ഭംഗി കൂട്ടുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫ്ലവറിൻ്റെ സ്ട്രക്ചർ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് സൂചി നൂല് ഉപയോഗിച്ചുകൊണ്ട് അതിലേക്കൊന്ന് തുന്നിയെടുക്കണം. ഇങ്ങനെ തുന്നിയെടുക്കുന്ന സമയത്ത് നൂലിൻ്റെ അറ്റത്തായിട്ട് കെട്ടിട്ട് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്ലവറിൻ്റെ ബേക്ക് വശമുണ്ടല്ലോ, ചീത്ത വശം കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. മുഴുവനായിട്ടും അതിലേക്ക് കോർത്തെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ചുരുട്ടി പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിനെ ചേർത്ത് ഒന്നുകൂടി തുന്നിയെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് തുന്നിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പോരായ്മകളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെ വീണ്ടും ഒന്ന് ലൈറ്റർ വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നാല് ഫ്ലവറിനെ കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഫോം ഷീറ്റിൻ്റെ ഒരു ചെറിയ പീസ് എടുത്തിട്ട് അതിൽ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഫ്ലവറിനെ എല്ലാം അതിലേക്ക് ഒട്ടിച്ച് നിർത്തണം കേട്ടോ. അപ്പോൾ ഏറ്റവും കുഞ്ഞിതായിട്ടുള്ള ഒരു പീസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്കാണ് നമുക്ക് ഫ്ലവറിനെ ഒട്ടിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ആ ഒരു ഫ്ലവർ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന ഒരു ഫ്ലവറായിട്ട് തോന്നുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു ചെറിയ പീസ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള ഒരു റോസ് കളർ കൂടി എടുത്തിട്ടുണ്ട്. വീഡിയോയിൽ ഏത് രീതിയിലാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഫോം ഷീറ്റിനെ ഒട്ടിച്ച് കൊടുത്തിട്ട് നേരത്തെ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഇതൊന്ന് വെച്ച് കൊടുക്കാം. രണ്ട് സൈഡിലേക്കായിട്ടാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റത്തെ ഭാഗം ഇങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് അടുത്ത ഭാഗം കൂടി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചെടുക്കണം. ഫ്ലവർ വെച്ച് കൊടുക്കുന്ന സമയത്ത് മറഞ്ഞു പോവാത്ത രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് ഫ്ലവറിനെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഡാർക്ക് കളറിൽ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ഫ്ലവറിനെ കൂടി ഒട്ടിച്ചെടുക്കണം. നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. അടുത്ത ദിവസം കാണാം. Thank you.